ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ആരാധനാക്രമ മത്സരത്തിലെ പുതിയൊരു കാലത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. ഏലിയാ സ്ലീവ മൂശക്കാലങ്ങൾ. ഏലിയാ സ്ലീവ മൂശക്കാലങ്ങൾ ഈശോയുടെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചും കുരിശിൻ്റെ മഹത്വത്തെക്കുറിച്ചുമൊക്കെ പ്രത്യേകമായി ചിന്തിക്കുന്ന കാലമാണ്. അതുമായി ബന്ധപ്പെട്ട വായനകളാണ് നമ്മൾ ഈ നാളുകളിലെല്ലാം കേൾക്കുന്നത്. ഇന്ന് ഈ ഏലിയാ സ്ലീവ മൂശക്കാലങ്ങളുടെ ഒന്നാമത്തെ ഞായറാഴ്ചയാണ്. എല്ലാവർക്കും കർത്താവിൻ്റെ ഈ ദിവസം ഏറെ അനുഗ്രഹീതമാവട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിശുദ്ധ ലൂക്കാ സുവിശേഷം 18-ാം അധ്യായം 38-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കും. അപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. ഒരന്ധൻ വഴിയരികിലിരുന്ന് ഈശോ കടന്നു പോകുന്നുവെന്നറിഞ്ഞപ്പോൾ ഈശോയോട് സഹായത്തിന് അപേക്ഷിക്കുന്നതും ഈശോ അവന് അവൻ്റെ അഭ്യർത്ഥനയുടെ പ്രാധാന്യം കണ്ട് അവന് സൗഖ്യം കൊടുക്കുന്നത്, കാഴ്ച കൊടുക്കുന്നതുമാണ് ഇന്നത്തെ സുവിശേഷം. അവൻ പൂർണ്ണമായി അന്ധനാണ്, എന്താണ് പുറമേ നടക്കുന്നതെന്ന് അറിയില്ല. എങ്കിലും വലിയ ശബ്ദം കേട്ടപ്പോൾ, ആരവം കേട്ടപ്പോൾ അവൻ തൻ്റെ അടുത്തുകൂടെ വന്ന ഒരാളോട് ചോദിച്ചു, എന്താണ് സംഭവിക്കുന്നത്? അയാൾ പറഞ്ഞു, നസ്രായനായ ഈശോ കടന്നു പോകുന്നു. ഇവിടെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവൻ ചോദിക്കുന്നു എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ ആളുകൾ പറയുന്നു നസ്രായനായ ഈശോ കടന്നു പോകുന്നു. എന്നാൽ നമ്മൾ പിന്നീട് കാണുന്ന കാര്യം, അവൻ അതേ വാക്കുകൾ പറഞ്ഞല്ല ഈശോയെ വിളിച്ച് കരയുന്നത്, പ്രാർത്ഥിക്കുന്നത്. അവൻ തൻ്റെ വാക്കുകൾ മാറ്റി അവൻ പ്രാർത്ഥിക്കുന്നു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. നസ്രായൻ ആയിട്ടാണ് സാധാരണ ആളുകൾ ഈശോയെ മനസ്സിലാക്കിയത്. എന്നാൽ പുറമേ കണ്ണിന് കാഴ്ചയില്ലാത്ത ആ മനുഷ്യൻ ഈശോയെ കണ്ടത് ദാവീദിൻ്റെ പുത്രനായ ഈശോ എന്ന രീതിയിലാണ്. പറഞ്ഞു കേട്ട അറിവിൽ നിന്നല്ല, ഉള്ളിലുള്ള ഒരു ബോധ്യത്തിൽ നിന്നാണ് അവൻ പ്രാർത്ഥിച്ചത്. ഈശോ ആരാണെന്ന് സത്യത്തിൽ ഈ അന്ധൻ ആളുകളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ഇത് നിങ്ങൾ കാണുന്നത് പോലെ വെറുതെ നസ്രത്തിൽ നിന്നുള്ള നസ്രായക്കാരനായ യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും മകനായ ഈശോയല്ല, മറിച്ച് ലോകരക്ഷകനായ ദാവീദിൻ്റെ വംശത്തിൽ വന്നു പിറന്ന ദാവീദെന്ന മഹാരാജാവിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ട രാജാധിരാജനായ ദൈവമായ ഈശോയാണ് എന്ന് ഹൃദയത്തിൽ നിന്ന്, ബോധ്യത്തിൽ നിന്ന് അംഗീകരിച്ച് ഏറ്റു പറഞ്ഞപ്പോൾ ഈശോ പോലും അവൻ്റെ ആ പ്രാർത്ഥനയുടെ മുമ്പിൽ, ആ ശബ്ദത്തിൻ്റെ നിലവിളിയുടെ മുമ്പിൽ നിന്നു പോവുകയാണ്. ഈശോ ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? അവൻ്റെ വാക്കുകളുടെ ഉറപ്പ് നമ്മളവിടെ കാണുന്നു. അവൻ ഈശോയോട് പിന്നീട് അപേക്ഷിക്കുന്നത് പോലെയല്ല, എനിക്ക് കാഴ്ച തരാവോ, എന്നെ സഹായിക്കാവോ, എന്നെ ഈ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കാവോ, ഒന്നുമല്ല അവൻ്റെ ചോദ്യം. അവൻ്റെ ഒരു ഉറച്ച നിലപാട് പറയുകയാണ്, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം.
അതവൻ്റെ ഡിമാൻഡാണ് ദൈവത്തോട്. അതവൻ്റെ സ്വാതന്ത്ര്യത്തിൽ നിന്നുള്ള ആവശ്യപ്പെടലാണ് ഈശോയോട്. അവൻ്റെ വാക്കുകൾ എനിക്ക് കാഴ്ച കിട്ടണം എന്നുള്ള അവൻ്റെ നിർബന്ധ ബുദ്ധിയാണ് കാണിക്കുന്നത്. ഉള്ളിലുള്ള ബോധ്യത്തിൽ നിന്ന് ദൈവമായി അംഗീകരിച്ചുകൊണ്ട് പറയുന്ന ഒരാളുടെ ഡിമാൻഡ് പോലും, അവൻ്റെ പ്രാർത്ഥനയ്ക്കപ്പുറത്ത് അവൻ്റെ ഡിമാൻഡ് പോലും ഈശോ ഒരു വാക്ക് പോലും മറുപടി മറുത്തു പറയാതെ അതേപടി അംഗീകരിച്ചു കൊടുക്കുന്നത്, ഉടനെ തന്നെ ചെയ്തു കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈശോ അവനോട് പറയുന്നു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിനക്ക് കാഴ്ചയുണ്ടാവട്ടെ. സ്നേഹമുള്ളവരെ, മറ്റുള്ളവർ പറഞ്ഞു കേട്ട അറിവിൻ്റെ ബോധ്യത്തിൽ അല്ല, അറിവിൻ്റെ വെളിച്ചത്തിലല്ല നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ ഹൃദയത്തിലുള്ള ആഴമായ ബോധ്യത്തിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ വയ്ക്കുന്ന ഡിമാൻഡുകൾക്ക് പോലും ദൈവം വലിയ പ്രാധാന്യം കൊടുക്കുമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഈ ദിവസം ആത്മശോധന ചെയ്യാം. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് വല്ലവരും പറഞ്ഞു കേട്ട, അല്ലെങ്കിൽ വല്ലവരും നമുക്ക് പറഞ്ഞു തന്ന വെറും അടിസ്ഥാനപരമായ വളരെ ഉപരിപ്ലവമായ അറിവുകളിൽ നിന്നാണോ, അതോ ഈശോയെ ആരാണെന്ന് അനുഭവിച്ചറിഞ്ഞ എൻ്റെ ഹൃദയത്തിൻ്റെ ബോധ്യത്തിൽ നിന്നാണോ? നമുക്കും ആഴമായ ബോധ്യങ്ങൾ, ആഴമായ ദൈവാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനിടയാവട്ടെ. അനുഗ്രഹീതമായ നല്ല ദിവസം ആശംസിക്കുന്നു. അറിവിൽ നിന്നല്ല, ബോധ്യത്തിൽ നിന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ആമേൻ.